കുട്ടികളുടെ ദന്തചികിത്സാ ശാഖയായ പീഡിയാട്രിക് ഡെന്റിസ്ട്രിയുടെ സംസ്ഥാന സംഘടനയായ അസോസിയേഷൻ ഓഫ് പീഡിയാട്രിക് ആൻഡ് പ്രിവന്റീവ് ഡെന്റിസ്ട്രി കേരളയുടെ വാർഷിക കോൺഫറൻസ് പെഡ്കോൺ 25 സംഘടിപ്പിച്ചു. കോതമംഗലം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിൽ നടന്ന ചടങ്ങിൽ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് പി.എം. മനോജ് ഉദ്ഘാടനം നിർവഹിച്ചു.
Are here to share their knowledge and exchange ideas. Such platforms are invaluable because they remind us that the progress of the science and healthcare lies not in the isolation of a partnership, isolation, but in partnership, not in individual brilliance alone, but in collective wisdom. I must place on record my appreciation for Mar Baselios Dental College and Association of Pediatric and Preventive Dentists for hosting this convention. To bring together such distinguished minds under one roof is no small achievement. It reflects not only organization skill but also deep commitment to advancing your discipline and serving society.
കൺവെൻഷനോടനുബന്ധിച്ചുള്ള trade fair Idukki MP Dean Kuriakose ഉദ്ഘാടനം ചെയ്തു.
നടത്തിവരുന്ന ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള സേവനങ്ങൾ ഈ അവസരത്തിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം സാധ്യതകൾ നിറഞ്ഞു നിൽക്കുമ്പോൾ അത് ഏറ്റവും നല്ല നിലയിൽ പ്രയോജനപ്പെടുത്തിയ ഒരു മേഖലയാണ് നമ്മുടെ ഡെന്റൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം സ്ഥാപനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് തുടക്കം കുറിക്കുകയുണ്ടായി.
Chaired by Dr. Korat Abraham. Studies chaired by Dr. Bijumo.
Of MBMM Association.
MBMM association ഭാരവാഹികളായ secretary Salim Cherian, vice president Shaji K O, treasurer Bibin John, സംഘടനാ president doctor Ekta Khosla, secretary doctor Kavitha Kumar, principal doctor Baiju Paul Kurian, vice principal doctor Jayan Jacob Mathew, സംഘാടക സമിതി അംഗങ്ങളായ doctor Korath Abraham, doctor Elsa Thenunkal, doctor Nimmi Sabu, doctor Joel Mathew എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പീഡിയാട്രിക് ഡെന്റിസ്ട്രിയിലെ നൂതന ചികിത്സാ രീതികൾ സംബന്ധിച്ച പരിശീലനവും സെമിനാറുകളും പ്രബന്ധങ്ങളും കോൺഫറൻസിന്റെ ഭാഗമായി നടത്തപ്പെടും. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി 200-ൽ പരം വിദഗ്ധർ കോൺഫറൻസിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ മാസം 28-ന് കോൺഫറൻസ് സമാപിക്കും. News desk, KCV news.